ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഈ വീഡിയോ എന്ന് പറയുന്നത് 2024 ഓഗസ്റ്റ് 1 മുതൽ 6-ാം തീയതി വരെ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ വിവിധ സമയങ്ങളിലെ അല്ലെങ്കിൽ ദിവസങ്ങളിലെ മലപ്പുറം ജില്ലാ ട്രോമ കെയർ വേങ്ങര സ്റ്റേഷൻ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ, ഞാനടക്കമുള്ള യൂണിറ്റ് പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളിങ്ങനെ വിവരിച്ച് പോവുകയാണ്. 1-ാം തീയതി തന്നെ മഴ ശക്തമായി തുടർന്നതിനാൽ താഴ്ന്ന ഭാഗമായ മാതാട് ഭാഗത്തൊക്കെ ആദ്യം വെള്ളം കയറി. അതുപോലെ തന്നെ വേങ്ങരയിലെ വിവിധ പ്രദേശങ്ങളിൽ, വേങ്ങര എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പറഞ്ഞാൽ വേങ്ങര സ്റ്റേഷൻ പരിധിയാണ്. അപ്പോൾ വേങ്ങര, കണ്ണമംഗലം, പറപ്പൂര്, ഊരകം ഏരിയയിലാണ് ഞങ്ങൾക്ക് പ്രവർത്തനങ്ങൾ. ഈ വീഡിയോസിലുള്ളതൊക്കെ ഈ എല്ലാ ഏരിയയിലെയും പ്രവർത്തനങ്ങളാണ്. വേങ്ങര പഞ്ചായത്തിൽ മാത്രമുള്ള പ്രവർത്തനങ്ങളല്ല. ഇത് വേങ്ങര പഞ്ചായത്തിൽ നടന്നൊരു മീറ്റിംഗാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയത് നേരെ കോട്ടുമല ഭാഗത്തായിരുന്നു.
മമ്പീതി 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 ഇവിടെ കോട്ടുമല കോട്ടുമല ഇതാണോ പുഴയിന്ന് വെള്ളം ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്, റോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടാ.
കോട്ടുമല. മമ്പീരല്ലത്, കോട്ടുമല.
കൂടുതലേ കയറിയിട്ടില്ല, അവിടെ കയറിക്കണു.
അങ്ങനെ വേങ്ങര സ്റ്റേഷൻ പരിധിയിൽ തന്നെ ആദ്യം വെള്ളം കയറുന്നത് കോട്ടുമല ഭാഗത്താണ്. നമ്മുടെ വേങ്ങര പഞ്ചായത്തിലെ മാതാർ ഭാഗത്താണ്. അപ്പോൾ മാതാട് ഭാഗത്തെ വീടുകളിലൊക്കെ സാധനങ്ങൾ കയറ്റി വെച്ചതിന് ശേഷം പിന്നെ ഊരകം പഞ്ചായത്തിലെ കോട്ടുമല പുഴയോട് അടുത്ത ഏരിയയിൽ വെള്ളം കയറുന്ന ഏരിയകളുണ്ട്. അവിടുത്തെ വീടുകളിലെ നല്ല കനമുള്ള സാധനങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന് പോലുള്ള, അതുപോലെ തന്നെ സോഫ പോലുള്ള കനമുള്ള സാധനങ്ങൾ ഞങ്ങൾ എടുത്ത് വെക്കും. എന്നിട്ട് ഞങ്ങൾ പോകും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീട്ടുകാർ ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം അത്രത്തോളം വീടുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഏരിയയിലും എത്തിപ്പെടുന്നതിന് വേണ്ടി നല്ല കനമുള്ള കട്ടിൽ പോലുള്ള കനമുള്ള സാധനങ്ങൾ ഞങ്ങൾ എടുത്ത് വെക്കും. പിന്നെ അത്യാവശ്യമാണെങ്കിൽ എല്ലാം എടുത്ത് വെക്കും കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ അത് കഴിഞ്ഞ് അതിനിടയിൽ മരം വീണ് റോഡ് ഗതാഗതമൊക്കെ തടസ്സപ്പെട്ട ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി അവിടുത്തെ മരങ്ങളൊക്കെ വെട്ടി റോഡ് ഗതാഗതം ശരിയാക്കി. ഇതൊക്കെ ഉള്ളേരിയയിലെ റോഡായതുകൊണ്ട് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് സാധനം ഇത് കട്ട് ചെയ്തത്. പിന്നീടാണ് വേങ്ങര വലിയോറ പാണ്ടികശാല ഏരിയയിലൊക്കെ വെള്ളം കയറാൻ തുടങ്ങിയത്. കടപ്പുഴയിൽ നിന്നുള്ള വെള്ളം തോട് വഴി വലിയോറ പാടം വഴിയൊക്കെ ആയിട്ട് പാണ്ടികശാലയുടെ താഴ്ന്ന പ്രദേശങ്ങളിലേക്കൊക്കെ വെള്ളം കയറി. അപ്പോൾ ഞങ്ങൾ പാണ്ടികശാലയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഐഷാബാദിൽ ഒരു കുടുംബത്തിലെ 3 പേര് അവിടെ കുടുങ്ങിക്കിടന്നിരുന്നു. അവരെ രക്ഷപ്പെടുത്തി. അതിനുശേഷം പിന്നെ അടുത്ത ടാസ്ക്കായിട്ടുണ്ടായിരുന്നത് പാണ്ടികശാല അങ്കൽവാടിയിലെ സാധനങ്ങൾ മാറ്റുക എന്നതായിരുന്നു. അങ്കൽവാടി അപ്പോഴേ തന്നെ അങ്കൽവാടിക്കുള്ള വഴിയൊക്കെ വെള്ളം കയറിയിരുന്നു. അങ്ങനെ അങ്കൽവാടിയിലെ സാധനങ്ങളൊക്കെ നേരെ അടുത്തുള്ള വീട്ടിൻ്റെ മുകൾ ഭാഗത്ത് കൊണ്ടുപോയി.
അപ്പോൾ റോട്ടിലേക്ക് വെള്ളം കയറിയിട്ടില്ലായിരുന്നു. എന്നാൽ റോഡിലേക്ക് വെള്ളം കയറാൻ ആയിട്ടുണ്ടായിരുന്നു. ഇതുണ്ടല്ലേ, ജസ്റ്റ് കുറച്ചുകൂടി വെള്ളം കയറിയാൽ റോഡിലേക്ക് വരും. അതിനുശേഷം ഇതാ ഈ കണ്ടിട്ടില്ലേ, കറക്റ്റ് നമുക്ക് കാണാൻ കഴിയും, റോഡിൻ്റെ ഒപ്പത്തിനൊപ്പമാണ് വെള്ളം നിൽക്കുന്നത്. അങ്ങനെ ഇത് കയറ്റി കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ ശരിക്ക് അവിടെ റോട്ടിൽ വെള്ളം കയറിയത്. അവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും ഫ്രിഡ്ജ് പോലുള്ള സാധനങ്ങളൊക്കെ അടുത്തുള്ള മദ്രസയിലേക്കും വീട്ടിലേക്കൊക്കെ കൊണ്ടുപോയി. ഇത് മണ്ണിപ്പിലാക്കിനടുത്തുള്ള അപ്പോൾ തന്നെ ഉറവെള്ളം തോന്നുന്നത് ഇപ്പോൾ റോട്ടിലേക്കൊക്കെ വെള്ളം കയറാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഓരോ ഏരിയയിൽ നമ്മൾ സാധനങ്ങൾ എടുത്ത് വെക്കുമ്പോൾ അപ്പോഴേക്കിങ്ങനെ വെള്ളം കയറിക്കൊണ്ടിരിക്കും. അങ്ങനെയായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം ത്തോട് കൂടി പാണ്ഡ്യശാലയിലെ ഏരിയയിലൊക്കെ മുട്ടിൻക്ക് വെള്ളമായി. ഇത് ഇതാണ് KRSSൻ്റെ അവിടെയാണ്. അവിടെയൊക്കെ മുട്ടിൻക്ക് വെള്ളം ഉയർന്നു. പുഴയിൽ നിന്ന് ഡയറക്റ്റ് വെള്ളം ചാടാത്തത് കൊണ്ട് അത്ര ഒഴുക്കില്ലായിരുന്നു. തോട്ടിലൂടെ വരുന്ന വെള്ളമായിരുന്നു.
ഇതിപ്പോൾ നമ്മളെ തോടാണ്. തോട്ടിലെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒഴുക്കില്ല, വെള്ളം ഏകദേശം ഒഴുക്ക് നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ കണ്ടത് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് വെള്ളം പിന്നെ കീപ്പിട്ടേക്കാണ് വരുന്നത്, ചെറിയ രീതിയിൽ കേട്ടോ. അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരുന്ന ആ ചണ്ടിയാണ് ഇത്. ഇത്രയും കളറായിട്ട് നമ്മൾ അങ്ങാടിയിലാണ് നിൽക്കുന്നത്. ശാപൊക്കെ മുകളിലുണ്ട്. ഇപ്പൊ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ആശ്വാസത്തിനുള്ളൊരു വകുപ്പുണ്ട്. ഒഴുക്ക് നിന്നിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കാണിച്ചു തരാൻ ഒരു ചെറിയൊരു തെളിവ് കിട്ടിയത് ഇല മാത്രമാണ്. ഇത് ഇവിടെ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് സമയമായിട്ടുണ്ട്. ഏതായാലും സന്തോഷം, പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
വെള്ളം നല്ല ഇറക്കം വെച്ചു കേട്ടാ. പഴിച്ചാലാണ്. ഇന്നലെ നല്ല വെള്ളേന് ഇവിടെ. അപ്പോൾ പൈക്ക് നല്ല ഇറക്കം വെച്ചു. 7:45 സമയപ്പോൾ.
ഇന്നലെ വൈകുന്നേരം ക്ലോസ് ചെയ്ത കക്കാട് കൂരിയാട് കൊളപ്പുറം റോഡ് വാഹന ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ടെന്നാണ് പറയണത്.
ഇതിപ്പോ നമ്മളെ വലിയോറ റോഡാണ് കേട്ടോ. മണ്ണിപ്പിലാക്കുന്നുള്ള ഇപ്പൊ നമ്മളെ വലിയോറപ്പാടം ഏരിയയിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇവിടുന്ന് പോയിക്കാണ്ട് പിന്നെ ഇനി ഇത് നമ്മളെ ആ കൂരാട് പാടത്തിന്റെ ഇസ് സൈഡാണ്. നമ്മളെ പാൽച്ചരമാർക്ക് പോകേണ്ട ആ KSEBന്റെ is സൈഡാണ്, ഓപ്പോസിറ്റ് സൈഡാണ്. ഇങ്ങോട്ട് വെള്ളം ഒഴുകി പോയി ഇതിഞ്ഞ് അങ്ങോട്ട് മറിഞ്ഞ് പിന്നെ നമ്മളെ കൂരാട് പാടോ ആ കൂരാട് പാടത്തേക്ക് എത്തും. പിന്നെ നമ്മളെ ദേശീയപാത മുറിച്ച് കടന്ന് ആണ് പിന്നെ പൊയ്ക്ക് പോകുന്നത്. ഇത് പൊയ്ന്ന് വരുന്ന വെള്ളമല്ല കേട്ടാ, നമ്മളെ വലിയോറപ്പാടത്ത് നിന്ന് വെള്ളം വരുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയോറ. ഞാനിപ്പോ വലിയോറപ്പാടത്താട്ടാ. ഇതാണ്ടുള്ളി, ഇതാണ് നമ്മളെ വലിയോറപ്പാടം. ഇതുണ്ടല്ലേ, ഇവിടെ നിറയെ മീൻകുട്ടികളുണ്ട് കേട്ടാ. ഇഷ്ടം പോലെ മീൻകുട്ടികളാണ്.
വലട്ടെ ചെറിയ മീൻകുട്ടികളെ. ആ ഉണ്ട്. ഇതാണോ വലിയ ഉറപ്പാടാണ് ഈ നിരന്ന് കെടുക്കുന്നുണ്ട് വെള്ളം. ഇത് റോഡാട്ടോ, ഇവിടെ റോഡൊക്കെ വെള്ളത്തിലാണ്, വെള്ളം താന്നു കൊണ്ടിരിക്കുക. ഇതല്ലേ പാമ്പ പോണട്ടാ, അതിനെ വെറുതെ പോണോ.
പിന്നെ അടുത്ത ദിവസം വീട്ടിലെ വെള്ളമൊക്കെ ഇറങ്ങി. ഈ വീട്ടിലെ വീടിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം കയറിയിരുന്നു. പിന്നെ ഞങ്ങൾ വീടുകളിൽ ഒക്കെ ക്ലീൻ ചെയ്യുന്ന പ്രവൃത്തി കുറച്ചൊക്കെ ചെയ്തു. ഇതൊക്കെ കണ്ടില്ലേ, വീട്ടിൽ വെള്ളം കെട്ടി നിന്നത് കാരണം അടിഞ്ഞു കൂടിയ ചളിയാണിത്. അങ്ങനെ വെള്ളം ഇറങ്ങിയ വീടുകളിൽ വെള്ളം ഇറങ്ങുമ്പോൾ തന്നെ ക്ലീനാക്കിയില്ലെങ്കിൽ ഈ ചളി ടൈലിലൊക്കെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് വെള്ളം ഇറങ്ങുമ്പോൾ തന്നെ അത് ക്ലീനാക്കി കൊണ്ടുവരണം. എന്നാലാണ് വീട് വൃത്തിയായി നിൽക്കുകയുള്ളൂ. അത് ഈ ഏരിയയിലെ ആളുകൾക്കൊക്കെ അറിയാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അരക്കൊപ്പം വെള്ളത്തിലാണ് കേട്ടോ.
അങ്ങനെ ആദ്യം വെള്ളം കയറിയ വീട്ടിലെ വെള്ളം ഇറങ്ങിയ കാഴ്ചയാണിത്. അപ്പോൾ ഈ വീട് ക്ലീനാക്കുന്നതോടുകൂടി ഇനി വീടുകളൊന്നും ക്ലീനാക്കാനുണ്ടാവില്ല. കാരണം ഈ വീട്ടിലാണ് ആദ്യം വെള്ളം കയറിയത്. അതുപോലെ തന്നെ അവസാനം ക്ലീനിങ് ചെയ്തതും ഇവിടെ തന്നെയാണ്.